നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CR7നെ കാണാൻ, ഒന്ന് അടുത്ത് ചെന്ന് നിൽക്കാൻ, ഒരു സെൽഫി എടുക്കാൻ, ഒന്ന് തൊടാൻ ആരാധകർ തിരക്ക് കൂട്ടുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷേ കളി നടക്കുമ്പോൾ കളിക്കളത്തിലേക്ക് അങ്ങനെ എടുത്ത് ചാടി ഓടി ചെല്ലുക എന്നുള്ളത് അത്ര നല്ല കാര്യമല്ല. ഇന്നലത്തെ തുർക്കിയ വേഴ്സസ് Portugal മത്സരം സിഗ്നൽ ഇദൂന പാർക്കിൽ നടക്കുമ്പോൾ 4 തവണയാണ് മത്സരം ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ കൊണ്ട് നിർത്തിവെക്കേണ്ടി വന്നു. ഒരു 10 വയസ്സുള്ള കുഞ്ഞുകുട്ടി ഓടിച്ചെന്നു, ക്രിസ്ത്യാനോക്കൊപ്പം സെൽഫി എടുത്തു പോയി. അതിനുശേഷം പിന്നെ നമ്മൾ കണ്ടത് ഒരു 15 വയസ്സുള്ള പയ്യൻ വരുന്നതാണ്. പിന്നെ 2 അഡൽട്ട് മെയിൽസ് എത്തുന്നത് കണ്ടു. അങ്ങനെ കളി ഈ സമയത്തൊക്കെ നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ കളി കഴിഞ്ഞതിന് ശേഷവും വീണ്ടും 1-2 പേര് കളിക്കളത്തിലേക്ക് ഇറങ്ങി ഓടുന്നു ക്രിസ്ത്യാനോക്കൊപ്പം എത്താൻ, അദ്ദേഹത്തോടൊപ്പം സെൽഫി എടുക്കാൻ. പക്ഷേ സെക്യൂരിറ്റി അവരെ തടയുന്നു. അപ്പൊ ആ ഒരു സന്ദർഭത്തിൽ ഗോൺസാലോ റാമോസിനെ സെക്യൂരിറ്റി ആക്സിഡന്റലി ചെന്നിടിക്കുന്നതും റാമോസ് വീഴുന്നതും അദ്ദേഹം പിന്നെ ലിംബ് ചെയ്തു പോകുന്നതും ഒടുവിൽ ടെസ്റ്റ് ചെയ്ത് പരിക്കില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുമായ സാഹചര്യം ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. തീർച്ചയായിട്ടും ക്രിസ്ത്യാനോയോടുള്ള ഒരു ആവേശവും ഇഷ്ടവും ഒക്കെയാണ് ഇവിടെ കാണിക്കുന്നതെങ്കിലും അതൊരിക്കലും ശുഭകരമായിട്ടുള്ള കാര്യമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന്, കളി നിർത്തിവെക്കണം. കളി നിർത്തിവെക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും താരങ്ങളുടെ കോൺസെൻട്രേഷനും മറ്റുമൊക്കെ ബാധിക്കുന്നതാണ്, കളിയുടെ ഒഴുക്കിനെ ബാധിക്കുന്നതാണ്. രണ്ട്, വലിയ സെക്യൂരിറ്റി കൺസേൺസ് ഇതിലുണ്ട്. ഇത്രയധികം സെക്യൂരിറ്റീസ് ഉണ്ടായിട്ടും എങ്ങനെ ഇതൊക്കെ നടക്കുന്നു എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും ഫാൻസിന്റെ ഇഷ്ടം, ഫാൻസിന്റെ സന്തോഷ പ്രകടനം, ആരാധന കാണിക്കലൊക്കെ അതിര് വിട്ടു പോകുന്നു എന്നൊരു തോന്നൽ ഇവിടെ സ്വാഭാവികമായിട്ടും ഉയരുന്നുണ്ട്. ഇന്നലെ കളിക്ക് ശേഷം Portugal ഇന്റെ കോച്ച് Roberto Martinez ഇതിനോട് പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, it's worrying, തീർച്ചയായിട്ടും ഇത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ഫാൻസ് ഈ സ്വാഭാവികമായിട്ടും ബിഗ് സ്റ്റാർസ് അതുപോലെ ഐക്കൺസ് ഒക്കെ ഉണ്ടാകുമ്പോൾ അവരെ കാണാൻ വേണ്ടി എത്തും. അത് ഞങ്ങൾ റിയലൈസ് ചെയ്യുന്നു. പക്ഷേ ഇത് വളരെ കോംപ്ലക്സ് ആൻഡ് ഇന്റൻസ് ആയിട്ടുള്ള മൊമെന്റുകൾ കൂടിയാണ്. അവരുടെ ഇന്റൻഷൻ നല്ലതായിരിക്കാം, പക്ഷേ ഇത് സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അത് കളിയുടെ കോൺസെൻട്രേഷനെ ബ്രേക്ക് ചെയ്യുന്നു. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. ഇത്രയധികം സെക്യൂരിറ്റി ഉണ്ടായിട്ടും ഇത് സംഭവിക്കുന്നത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് തന്നെ Roberto Martinez പ്രതികരിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ Bernardo Silva യോട് ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി അദ്ദേഹം പറഞ്ഞത്, തീർച്ചയായിട്ടും അത് അനോയിങ് ആണ്, കളി നിർത്തിവെക്കേണ്ടി വരുന്നു. ഒരു ഫാന് കളിക്കളത്തിലേക്ക് വരുമ്പോൾ കളി നിർത്തിവെക്കേണ്ടി വരുന്നു. പക്ഷേ ക്രിസ്ത്യാനോയെ പോലുള്ള ഒരാൾ ഞങ്ങളുടെ കൂടെ കളിക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും. അത് ഞങ്ങൾ അതിന് കൊടുക്കേണ്ട പ്രൈസാണ്. ക്രിസ്ത്യാനോയുടെ സാന്നിധ്യം അത്രയധികം ആരാധകരെ സന്തോഷിപ്പിക്കുന്ന ഒന്നാണ് എന്ന് ഇപ്പോൾ Bernardo Silva യും പറയുന്നു. എന്തായാലും ഇത് തീർച്ചയായിട്ടും അത്ര നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. ആരാധകരുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുമ്പോൾ അത് കളിയെ തടസ്സപ്പെടുത്തുന്നു മാത്രമല്ല, വലിയ സെക്യൂരിറ്റി കൺസേൺ കൂടിയാണ്. UEFA ഏതായാലും ഈ വിഷയത്തിൽ ഡിസിപ്ലിനറി ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചിട്ടുള്ളതായിട്ടാണ് ESPN FC report ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.